ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ രണ്ട് ദിവസം ഞാൻ വീഡിയോസൊന്നും എനിക്ക് ഇടാൻ പറ്റിയില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ജോലിക്ക് പോയപ്പം ഉള്ള വിശേഷങ്ങളാണ്. അപ്പോൾ രാവിലെ അവിടെ ചെന്ന് ചായ ഇട്ടതിന് ശേഷം കഞ്ഞിക്ക് അരി അടപ്പത്തിട്ടു. പിന്നെ കുറച്ച് മാവെടുത്ത് ചപ്പാത്തി ഉണ്ടാക്കി. പിന്നെ കുറച്ച് ഉപ്പുമാവും വെച്ച്. അതിന് ശേഷം പിന്നെ അവിടുത്തെ കുറച്ച് ജോലികളും കാര്യങ്ങളുമായിട്ട് ഇന്ന് അവിടെ വീഡിയോ എടുക്കാനൊക്കെ ഇച്ചിരി പ്രയാസമാണ്. പിന്നെ സാർക്ക് കാണാതൊക്കെയാണ് ഞാൻ വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ ഇത് രാവിലെ മീൻ കറി വെച്ചു, മീൻ വറുത്തു, ഉണക്കമീനുണ്ടായിരുന്നു അതും വറുത്തു, സലാഡ് ഉണ്ടാക്കി, സാമ്പാർ വെച്ചു, മോര് കറി, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. എനിക്ക് തൈറോയിഡിന്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് രാവിലെ ഒരു തൊണ്ട അടച്ചിരിക്കുന്നവർ വരും, ചില ദിവസങ്ങളിലൊക്കെ ഉള്ളൂ. പിന്നെ അന്ന് വൈകുന്നേരത്തെ ശ്രീകൃഷ്ണ ജയന്തിയുടെ ഘോഷയാത്രയാണ്. പിന്നെ ഞാനും വീട്ടിലോട്ട് പോയപ്പം മൂത്ത മരുമകൾക്കൊരു പൂച്ചക്കുഞ്ഞിനെ കിട്ടി. പിന്നെ ഇത് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ആണെങ്കിൽ കുഞ്ഞ് വന്നതിന്റെ അന്ന് ദിവസത്തെ വീഡിയോ ആണ്. അപ്പം അവൻ പോകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. പക്ഷേ പിറ്റേന്ന് തിങ്കളാഴ്ച എനിക്കും ജോലിക്ക് പോകണം, മോൾക്ക് ജോലിക്ക് പോകണം, അവിടെ അവനും ജോലിക്ക് പോകണം, എല്ലാവർക്കും ജോലിക്ക് പോകണം. അപ്പോൾ വീട്ടിലാരുമില്ല. പക്ഷെ കുഞ്ഞ് പോകുന്നില്ല. അത് തന്നെയല്ല, അവന് സ്കൂളിലും പോകണം. അവനതിന് ഭയങ്കര വഴക്കായിരുന്നു പോകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞ് വിളിച്ചൊക്കെയാണ് പോയത് ഇവിടുന്ന്. അപ്പം ഞാൻ വൈകുന്നേരം വന്ന് കൊണ്ടുപോരാന്നൊക്കെ പറഞ്ഞാൽ പിന്നെ വിട്ടത്, അല്ലാതെ ഒരു രക്ഷയില്ലായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ പോയതിന്റെ രണ്ട് ഫോട്ടോസാണ് ഇട്ടത്. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരെ.